ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ മക്കളെ, എന്ന് ഞാൻ വന്നിരിക്കണ ഒരു അടിപൊളി മൈലാഞ്ചി എങ്ങനെയാണ് പെട്ടെന്ന് ചോക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു 10-20 ഗ്രാമ്പു എടുക്കണം. പിന്നെ ഒരു 3-4 സ്പൂൺ ചായപ്പൊടി ഇട്ടിട്ട് 1/4 ഗ്ലാസ് വെള്ളം വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. വറ്റി വറ്റി എടുക്കണം. അപ്പം നമ്മളത് നാട്ടിൽ നിന്ന് കൊടുത്തയച്ച ഇലയാണ് കേട്ടോ. നല്ല അടിപൊളി മൈലാഞ്ചിയുടെ ഇലയാണ് കേട്ടോ. ഈ ഇല നിങ്ങൾ 10 മിനിറ്റ് ഇട്ടാൽ മതി ചോക്കാൻ. അപ്പം നമുക്ക് അത് നന്നായി അരച്ചെടുത്ത മൈലാഞ്ചിയിലേക്ക് ഞാനിവിടെ ഒരു ചെറുനാരങ്ങയുടെ പഴുതെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് ഒന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങോട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. കാരണം നല്ല അടിപൊളിയിൽ ചോക്കും പറഞ്ഞാൽ നമ്മളെ സുന്നത്തായ മൈലാഞ്ചിയുടെ ഇലയാണ് കേട്ടോ. ട്യൂബൊന്നും കായും നല്ലത് നമുക്ക് ഇല ഇടുന്നതാണ് കേട്ടോ. അപ്പം ഇതിങ്ങനെ നിങ്ങളൊന്ന് ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി റിസൾട്ട് കിട്ടും നിങ്ങൾക്ക് കേട്ടോ. ഇപ്രാവശ്യത്തെ പെരുന്നാൾക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട് മക്കളെ, എന്താണ് ഇതിൻ്റെ ഒരു പവർ എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു 5 മിനിറ്റ് ഇത് അവിടെ അങ്ങനെ ഫസ്റ്റ് തന്നെ നമുക്കിത് വെക്കണം കേട്ടോ. അപ്പം നമ്മൾ ചായപ്പൊടി ഇട്ട വെള്ളം, ചായപ്പൊടിയും ഗ്രാമ്പും ഇട്ട വെള്ളം നന്നായി വറ്റിച്ച് വറ്റിച്ച് അതിലത്തെ സത്തൊക്കെ പോകുന്ന വരെ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കത് അരിപ്പ വെച്ച് അരിച്ചിട്ട് വേണം നമുക്ക് എടുക്കാൻ. ഇപ്പം അതാ ഈ ലെവലായിട്ടുള്ളൂ കേട്ടോ. ഇനിയും ഇത് വറ്റണം. വറ്റി വറ്റിയിട്ട് ഫസ്റ്റ് നമുക്ക് അപ്പോൾ ഇത് എന്താണിത് ചോദിച്ചാൽ, പിന്നെ ഇങ്ങനെ അത് ആരാ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞങ്ങൾ പള്ളിക്ക് നിസ്കരിക്കാൻ പോകുമ്പോൾ ഒരു പാകിസ്ഥാനി ഒരു അങ്ങോട്ടൊരു താത്ത വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് പിന്നെ കയ്യുമ്മ നല്ല ചോക്കണം മൈലാഞ്ചി. അപ്പോൾ ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് ഈ മൈലാഞ്ചി ചോക്കണത്? അതിന് ഇവിടെ കാലോ കാലമുള്ളതാണ്. അപ്പോൾ അത് എന്താ പറയുക, മലയാളം അറിയും, അതിന് കുറച്ചൊക്കെ മലയാളം അറിയും. അപ്പം പിന്നെ പറഞ്ഞൊക്കെ മനസ്സിലായി ഞങ്ങൾക്ക്. അപ്പം അവർ അന്ന പൗഡർ പിന്നെ ഈ മൈലാഞ്ചിയുടെ പൊടിയാണ് മേടിക്കുക കേട്ടോ. ഈ പൊടി മേടിച്ചിട്ട് അവർ ചെയ്യുക എന്താ അത്ര, അതിൽ ഒരു ലെമൺ ജ്യൂസ് ഒഴിക്കും, പിന്നെ ഗ്രാമ്പു ചായപ്പൊടി ഇട്ട് തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് ഈ പൊടിയിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സാക്കിയിട്ട് ഒരു 10-20 മിനിറ്റ് അവിടെ വെക്കും അത്രേ. അത് വെച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അവർ നഖത്തിന്മേലും പിന്നെ അങ്ങ് ട്യൂബിലാക്കും അത്രേ. ഇത് ഈ സാധനം ട്യൂബിലാക്കും നല്ല മിനുസം പോലെ അരച്ചിട്ട്. ഇങ്ങോട്ട് അതത്രയാണ് ഇവർ എപ്പോഴും കയ്യുമ്മേൽ ഇടുക. കാരണം അവർക്ക് ട്യൂബൊന്നും ഇഷ്ടമല്ല, നിസ്കാരം ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഈ മൈലാഞ്ചിയുടെ പൊടിയാണ്. നമുക്കിപ്പോൾ അത് നാട്ടിൽ നിന്ന് നല്ല ഒറിജിനൽ ഇല കൊടുന്നതാണ് നമ്മൾ കേട്ടോ ഇത് ഇടുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി അത് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്രാവശ്യത്തെ പെരുന്നാൾക്ക് ഇങ്ങനെ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ട് അതിന് കിട്ടും കേട്ടോ. ഇത് മിക്സാക്കിയിട്ട് ഒരു 5 മിനിറ്റ് വെക്കണം. അപ്പോൾ നമുക്ക് അവർ പറഞ്ഞു തന്നാൽ നമുക്ക് നല്ല മനസ്സിലായി, നല്ല പരിചയമുണ്ട്. എപ്പോഴും ഞങ്ങൾ നിസ്കരിക്കാൻ പോകുമ്പോൾ അതിലെങ്ങനെ കാണും, എപ്പോഴും സംസാരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ പറഞ്ഞത് ഞങ്ങളോട്. ഇങ്ങനെ നിങ്ങൾക്ക് പൊടി വേണമെങ്കിൽ ഇവിടുത്തെ ബ്യൂട്ടി പാർലറിൽ പോയാൽ കിട്ടും പറഞ്ഞു ഞങ്ങളോട്.
അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്നും ഇങ്ങനെ ഇപ്രാവശ്യത്തെ പെരുന്നാൾക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. മിനുസായിട്ട് അരക്കണം. അരച്ചാലാണ് നമുക്ക് കയ്യുമ്പോൾ നഖത്തുമ്മ ഇട്ടാലേ അത് പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഫിത്തറിൻ്റെ അരി കിട്ടിയോ മക്കളെ? ഞങ്ങൾക്ക് ഫിത്തറിൻ്റെ അരി കിട്ടിയതാണ്. ഒരു പിന്നെ എന്താണ് 20 കിലോളൊക്കെ ഉണ്ടാവും. ഒരു പെട്ടി നിറച്ച് ഫിത്തറിൻ്റെ അരി കിട്ടിയതാണ് കേട്ടോ ഇരിക്കണത്. ഞങ്ങൾ അങ്ങോട്ടും കൊടുക്കും, അവർ ഇവിടുത്തവർ ഇങ്ങോട്ടും തരും കേട്ടോ. അപ്പം അങ്ങനെയാണ് മക്കളെ നമ്മൾ ഇന്നത്തെ ഇതാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചി പറ്റ വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ച് ഇതിൻ്റെ നീര് മാത്രം എടുക്കണം. ഇപ്പം ഞാനൊരു അരിപ്പ വെച്ചിട്ട് ഇത് അരിച്ചിട്ട് നിങ്ങളൊക്കെ കാണിച്ചു തരുന്നു. നല്ല ചോക്കണം. നമ്മൾ ജീരക മൈലാഞ്ചി ഉണ്ടാക്കൂല ടിന്നി വെച്ചിട്ട്, അതേപോലത്തെ കളറായി കിട്ടും കേട്ടോ. ഈ വെള്ളം മതി നമ്മൾ ആ അരച്ച മൈലാഞ്ചിലേക്ക് നിങ്ങൾ ഒഴിച്ചിട്ട് നിങ്ങളൊന്ന് മൈലാഞ്ചി പ്രാവശ്യം നഖത്തിമ്മലൊക്കെ ഒന്ന് ഇട്ടോളി. അപ്പം ഞാനിത് കുറേ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇതിങ്ങനെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് ഇതിലേക്ക് തന്നെ ഒഴിച്ചിട്ട് ഇതിങ്ങനെ ഒരു 10 മിനിറ്റ് ഇതിങ്ങനെ ഈ വെള്ളം ഒഴിച്ചിട്ട് അവിടെ ഒരു ഭാഗത്ത് വെക്കണം കേട്ടോ. നന്നായിട്ട് ഈ ഇലയിലേക്ക് ഈ അരച്ച മൈലാഞ്ചിലേക്ക് ഒന്ന് പൊടിക്കണം. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഇങ്ങോട്ട് നിങ്ങൾ കൈമൊന്ന് ഇട്ട് നോക്കി നോക്കി. എല്ലാവർക്കും മൈലാഞ്ചി അരച്ചത് ഇഷ്ടമാണില്ലേ? അപ്പം നിങ്ങൾ ഇപ്രാവശ്യത്തെ മൈലാഞ്ചി പെരുന്നാൾക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കൊണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് അരക്കണം കേട്ടോ. മിക്സർ ജാറിൽ അരച്ചാൽ മതി ഇല. അപ്പം ഞാനൊരു പ്രാവശ്യം ഇട്ട് ഒരൊറ്റ യൂസിൽ ഞാൻ രാത്രി കിടക്കുമ്പോൾ ഇട്ടിട്ട് രാവിലെ ഞാൻ കഴുകി കളഞ്ഞതായി കാണുന്നത് കേട്ടോ. അങ്ങനെ നിങ്ങളൊന്ന് ഇട്ട് നോക്കി.